ഹരി ഓം. ദശകം മുപ്പത് ശ്ലോകം നാല്. ത്വം കാശ്യപേ തപസി സന്നിദധത്തദാനീം പ്രാപ്തോസി ഗർഭമതിഥേ പ്രണുതോ വിധാത്രാം പ്രാസൂത ച പ്രകടവൈഷ്ണവ ദിവ്യരൂപം സാ ദ്വാദശീ ശ്രവണപുണ്യദിനേ ഭവന്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. ത്വം കാശ്യപേ തപസി സന്നിദധത് തദാനീം. ത്വം കാശ്യപേ തപസി സന്നിദധത് തദാനീം പ്രാപ്തഃ അസി പ്രാപ്തോസി ഗർഭം അതിഥേഃ പ്രണുതഃ വിധാത്രാ. പ്രാപ്തോസി ഗർഭമതിഥേ പ്രണുതോ വിധാത്രാ പ്രാസൂത ച പ്രകട വൈഷ്ണവ ദിവ്യരൂപം. പ്രാസൂത ച പ്രകട വൈഷ്ണവ ദിവ്യരൂപം സാ ദ്വാദശീ ശ്രവണ പുണ്യ ദിനേ ഭവന്തം. സാ ദ്വാദശീ ശ്രവണ പുണ്യ ദിനേ ഭവന്തം. ത്വം കാശ്യപേ തപസി സന്നിദധത്തദാനീം പ്രാപ്തോസി ഗർഭമതിഥേ പ്രണുതോ വിധാത്രാ പ്രാസൂത ച പ്രകടവൈഷ്ണവ ദിവ്യരൂപം സാ ദ്വാദശീ ശ്രവണ പുണ്യദിനേ ഭവന്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. തദാനീം ത്വം കാശ്യപേ തപസി സന്നിദധത് അതിഥേഹേ ഗർഭം പ്രാപ്തഃ അസി. തദാനീം അനന്തരം ത്വം നിന്തിരുവടി കാശ്യപേ തപസി സന്നിദധത് ആ തപോനിഷ്ഠനായ കാശ്യപൻ്റെ വീര്യത്തിൽ സന്നിധാനം ചെയ്തുകൊണ്ട് അതിഥേഹേ ഗർഭം പ്രാപ്തഃ അസി അതിഥിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. വിധാത്രാ പ്രണുതഃ ഇതറിഞ്ഞിട്ട് ബ്രഹ്മാവ് അങ്ങയെ പ്രകീർത്തിച്ചു. പ്രണുതഃ എന്ന് പറഞ്ഞാൽ പ്രകീർത്തിച്ചു, വിധാത്ര എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്. സാ പ്രകട വൈഷ്ണവ ദിവ്യരൂപം ഭവന്തം. സാ എന്ന് പറഞ്ഞാൽ അതിഥി, അവളെ, അവൾ എന്നാണ്. അപ്പോൾ അതിഥി ദിവ്യമായ ആ വൈഷ്ണവരൂപം വ്യക്തമായി പ്രകാശിപ്പിക്കുന്ന നിന്തിരുവടിയെ സാ പ്രകട വൈഷ്ണവ ദിവ്യരൂപം ഭവന്തം, അതിഥി ദിവ്യമായ വൈഷ്ണവരൂപം വ്യക്തമായി പ്രകാശിപ്പിക്കുന്ന നിന്തിരുവടിയെ ദ്വാദശി ശ്രവണ പുണ്യദിനേ പ്രാസൂതജ, ദ്വാദശിയും തിരുവോണവും കൂടിയ പുണ്യദിനത്തിൽ പ്രസവിക്കുകയും ചെയ്തുവല്ലോ.
അപ്പോൾ അങ്ങനെ ആ കശ്യപൻ്റെ ആ വീര്യത്തിൽ സന്നിധാനം ചെയ്തിട്ട് നിന്തിരുവടി അതിഥിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. ബ്രഹ്മാവിനാൽ വിശേഷേണ സ്തുതിക്കപ്പെട്ടവനായ അവിടുന്ന് പെട്ടെന്ന് തന്നെ അതിഥി ദേവിയുടെ ഗർഭത്തിൽ നിന്നും ശ്രവണദ്വാദശിയാകുന്ന പുണ്യദിനത്തിൽ പരബ്രഹ്മസ്വരൂപിയായിട്ട് സ്പഷ്ടമായ വൈഷ്ണവ ചിഹ്നങ്ങളോടുകൂടി ദിവ്യരൂപിയായിട്ട് ഭൂജാതനായി. ത്വം കാശ്യപേ തപസി സന്നിദത്തദാനീം പ്രാപ്തോസി ഗർഭമതിഥേ പ്രണുതോ വിധാത്രാ പ്രാസൂത ച പ്രകട വൈഷ്ണവ ദിവ്യരൂപം സാധ്വാദശീ ശ്രവണ പുണ്യദിനേ ഭവന്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.